ഇന്നത്തെ വിഷയം മുടി പെട്ടെന്ന് വളരാനായിട്ട് ഒരു പച്ചില ട്രിക്കാണ് കേട്ടോ. ഞാൻ സ്ഥിരം ചെയ്യാറുള്ളതാണ് അത്. ഇതാണ് കണ്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിക്കാം. ഇത് നമ്മൾ സ്ഥിരമായിട്ട്, അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്യുന്ന വെച്ചെങ്കിൽ മുടി പെട്ടെന്ന് വളർത്തി നമുക്ക് ഏത് പ്രായത്തിലും മുടി വരും കേട്ടോ. ഇന്ന പ്രായമൊന്നുമില്ല, ഏത് പ്രായത്തിലും നല്ല കട്ട കറുപ്പിൽ മുടി വരാനായിട്ട് ഇത് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട വിധം ഞാനിപ്പോൾ കാണിക്കാം. ഇതിലേക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയുടെ ഇല എടുക്കുക, അധികമൊന്നും വേണ്ട. ഇത്ര ഒരു ചെറിയൊരു പിഞ്ഞാണത്തിൽ ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഒരു മിക്സി കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ ചേർക്കേണ്ടത് തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഞാനൊരു വലിയ ഗ്ലാസ് തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഒന്ന് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതിലേക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. അധികം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തെറിച്ച് പോച്ചിങ്ങി അത് കുറച്ചൊഴിക്കുക. എന്നിട്ട് വീണ്ടും അടിക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇത്ര ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ച് എടുത്തു കൊണ്ടുവരിക. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഉള്ള കഞ്ഞിവെള്ളം മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും അരയില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ മിക്സിയിൽ അടിക്കേണ്ട കണ്ട, നന്നായിട്ട് അരഞ്ഞ പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ തലയിൽ തേച്ച് കൊടുക്കാം. ഇതെന്താ വെച്ചാൽ ഇതിൽ തീരെ നൈസ് പോലെയാണ്. അത് കാരണം നമ്മുടെ തലയിൽ തേച്ച് കൊടുത്താലും നമുക്കത് കഴുകി കളയുമ്പോൾ പോവും. പക്ഷേ ഞാൻ ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഒന്ന് അരിച്ചെടുക്കും കേട്ടോ. എനിക്ക് തരിയുള്ളത് ഇഷ്ടമില്ല, തലേന്ന് ഇങ്ങനെ പോവാൻ ബുദ്ധിമുട്ടാണത്. അപ്പം ഞാൻ അത് മുഴുവനൊന്ന് കണ്ണി അകലുള്ള ഒരു അരിപ്പയിൽ അരിച്ചെടുക്കും. എന്നിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെയുള്ള ഒരു തരി പോലും ഇല്ലാത്ത വെള്ളം കിട്ടും കേട്ടോ. ഇതിപ്പോൾ തലയിൽ താരനുണ്ട് നിങ്ങൾക്ക് വെച്ചെങ്കിൽ ഇതിലേക്ക് കുറച്ച് ആദ്യം ചെയ്യുമ്പോൾ ഇത് ആഴ്ചയിൽ 3 ദിവസം ചെയ്യുന്നത് നല്ലതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുടി പെട്ടെന്ന് നല്ല നീളം വരും. പിന്നെ കൊഴിഞ്ഞു പോയോടത്തുനിന്ന് പുതിയ പുതിയ മുടികൾ വരും. അതിലേക്ക് നമുക്ക് കൊഴിഞ്ഞു പോണത് ചിലപ്പോൾ താരൻ കൊണ്ടാവും. അപ്പോൾ താരൻ മാറാനായിട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ പകുതി ആദ്യം ഒഴിച്ചാൽ മതി കേട്ടോ. നാലിലൊന്ന് ഒഴിച്ചാൽ മതി. അപ്പോൾ താരനുണ്ടെങ്കിൽ പോവും, അതല്ലാതെ മുടി കൊഴിഞ്ഞു പോവൊന്നുമില്ല. താരനുണ്ട്, നന്നായി താരനുണ്ട് വെച്ചെങ്കിൽ നമ്മളിത് ഈ ചെറുനാരങ്ങ ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് പോണം, മുടി കൊഴിയണ പോലെ തോന്നും. പക്ഷെ അത് അല്ലെങ്കിലും പോവാനുള്ളത് തന്നെയാണ്. ഇതിങ്ങനെ കൊഴിഞ്ഞു പോവാറായിട്ടുള്ള മുടിയാണ് പോവുക. ശരിക്കും താരനില്ലാത്തവരുടെ തലയിൽ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കൊഴിഞ്ഞു പോവില്ല. പിന്നെ നമ്മളപ്പോൾ ഇത് ചെറുനാരങ്ങ ചേർക്കാതിരുന്ന എന്താ വെച്ചാൽ ആ താരൻ അവിടെ ഇരുന്നിട്ട് കൂടുതലാവുള്ളൂ, മുടി വളരുമില്ല, കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ ഈ ചെറുനാരങ്ങയുടെ നീര് ഇതിൽ ചേർത്തിട്ട് ചെയ്യണമെങ്കിൽ താരൻ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ, ഇപ്പോൾ ആഴ്ചയിൽ 3 വട്ടം ചെയ്താൽ ഒരു മാസം 10 ദിവസം 12 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ, അത് അടുപ്പിച്ചല്ല ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്യുമ്പോൾ ആ താരൻ മുഴുവൻ പോവും. എന്നിട്ട് ഈ മുരിങ്ങയുടെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊരു മൈക്രോ ന്യൂട്രിയൻസ് ഇതിൽ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുടിക്ക് പെട്ടെന്ന് വളർന്നു വരാനുള്ള ഒരു ഗ്രോത്ത് കൂടുതൽ വരാനുള്ള ഒരു ന്യൂട്രിയൻസ് ഇതിലുള്ളത് കൊണ്ട് നമുക്ക് എന്തായാലും ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. ഒരു തവണ ചെയ്താലൊന്നും ഇത് ഗുണം കിട്ടില്ല. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലും ഇത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരുപാട് പണിയില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മുരിങ്ങയുടെ ഇല സ്റ്റോക്ക് ഉണ്ടാവുക, പെട്ടെന്ന് തന്നെ മിക്സിയിൽ അടിച്ചെടുത്ത് കഞ്ഞിവെള്ളത്തിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം എന്തായാലും വേണം, അരച്ചിട്ട് ഇതിൽ അരിച്ചെടുത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. അല്ലാതെ തലയിൽ ആകെ തലമുടിയിലൊന്നും നമ്മളിത് ഒന്നും ചെയ്യേണ്ട. അത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് കുമ്പിട്ട് നിൽക്കുക. നമ്മൾ നന്നായി കുമ്പിട്ട് തല മുന്നിലേക്ക് ഇട്ടിട്ട് കുമ്പിട്ട് നിന്നിട്ട് ഇത് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരം ആദ്യത്തെ ദിവസം നിൽക്കുക. ഇത് നമുക്ക് ജലദോഷമൊന്നും ഉണ്ടാവില്ല. 15 മിനിറ്റ് നേരം നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇനി അസുഖങ്ങളൊന്നും വരാത്തവർ, നീരിറക്കം ഇതൊന്നും വരാത്തവർ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നിൽക്കാം, അത്രയും നല്ലതാണ്. ആ തലയോട്ടിയിലുള്ള മുടിയുടെ അടിയിലേക്ക് കടക്കിലേക്ക് ഇതിൻ്റെ ഗുണം ചെല്ലും. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു വളം പോലെയാണ്. അപ്പോൾ നന്നായിട്ട് സ്ട്രെങ്തായിട്ട് മുടി വരും. മുടിക്ക് നല്ല ആരോഗ്യമാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു ഇതാണ് ഗുണമാണ് ഇത് ചെല്ലണത്. അത് ചെന്ന് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോവാതിരിക്കുകയും ചെയ്യും, പെട്ടെന്ന് വളർച്ച വരും ചെയ്യും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മുടെ തലയോട്ടിൽ നന്നായി തേച്ച്, ഞാനിപ്പോൾ ഇത് കുളിക്കണേക്കാൾ മുൻപ് തേച്ച ഒരു, ഇപ്പം ഞാൻ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കുക ഇത് തേച്ച് കഴിഞ്ഞാൽ. പക്ഷേ മുടി കൊഴിഞ്ഞു പോവില്ല, മുടി പെട്ടെന്ന് നീളം വയ്ക്കും ചെയ്യും. പിന്നെ താരൻ ഇല്ലാത്തവർക്ക് മുടി നന്നായിട്ട് വളരും. ഇതിപ്പോൾ ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ഇതുപോലെ 2 ദിവസം കൂടുമ്പോൾ തേക്കുമ്പോൾ നമുക്കൊരു മാസം കഴിയുമ്പോൾ കാണാം ആ മുടി പുതിയത് കിളിർത്ത് വരുന്നത്. അതല്ലാതെ ഇത് ഒരു വട്ടം 2 വട്ടം തേക്കുമ്പോഴേക്കും ഒരുപാട് മുടി കിളിർത്ത് വരിക, ഒരുപാട് നീളം വരിക അങ്ങനെ ഉണ്ടാവില്ല. നമ്മളിത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇങ്ങനെ കുറേ നാൾ അടുപ്പിച്ച് ഇതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല വ്യത്യാസം വരും. നമ്മൾ ചിലർക്ക് ഞാൻ ഓരോ ദിവസം ഓരോ ടിപ്പ് പറയുമ്പോൾ എല്ലാതും നമ്മൾ ചെയ്യണ്ട. ഇത് ചെയ്ത് നോക്കിയിട്ട് ഇത് ഗുണമുണ്ടെന്ന് കണ്ടാൽ ഇത് ഒരു ആഴ്ച ചെയ്യുക, അത് കഴിഞ്ഞ് വേറെ ഒരെണ്ണം ഒരാഴ്ച ചെയ്യുക, അങ്ങനെ മാറി മാറി ചെയ്യുക. ചെയ്യുമ്പോൾ എന്തായാലും അതിന് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. മുടി നമ്മുടെ ഏത് പ്രായത്തിലും നമുക്ക് കുറച്ച് നരച്ചാലും വേണ്ടില്ല, ഏത് പ്രായത്തിലും മുടി ഒരു ഭംഗി തന്നെയാണ്. നല്ല മുടി ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. പിന്നെ മുടി കറക്കാനായിട്ട് നമുക്ക് ഒരുപാട് വിദ്യകളുണ്ടോ. നിങ്ങൾ ഹെന്ന നന്നായിട്ട് ചെയ്താൽ ഒന്ന് ചുവന്നിരിക്കുമ്പോൾ ബാക്കിലൊക്കെ മുടി ഇങ്ങനെ ചുവന്നിരിക്കുന്നത് കാണില്ല. അത്യാവശ്യം മുടി ഇങ്ങനെ പുറംനിറഞ്ഞ് കിടക്കുമ്പോൾ അതൊരു ഐശ്വര്യം ഭംഗിയൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുടി ഇപ്പം ചെറിയ കുട്ടികൾക്ക് മുടി വളരാത്ത, ഒരു വളരാണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുക എന്ന് പറയും, മുരടിച്ച് നിൽക്കുക, അതിനൊക്കെ ഇത് നല്ലതാണ്. ആ മുരടിപ്പൊക്കെ മാറി നല്ല കറക്റ്റായിട്ട് നല്ല കറുത്ത മുടിയായിട്ട് വരും. അപ്പം എല്ലാവരും ഇത് തലയിൽ യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം മുരിങ്ങയിലയാണ്, ഒരു ദോഷമുള്ളതുമല്ല. ഇതിൽ വേണമെച്ചെങ്കിൽ താരനുണ്ടെങ്കിൽ മാത്രം ചെറുനാരങ്ങ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. അത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ശുദ്ധജലത്തിൽ കഴുകിയെടുക്കുക. അതിൽ സോപ്പും ഷാമ്പൂ ഒന്നും ചേർക്കാണ്ട് ശുദ്ധജലത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മുടി നന്നായിട്ട് അഴിച്ചിട്ട് ഉണക്കി കെട്ടിയിരിക്കുക. അത് നാളെ ചെയ്യണ്ട, മറ്റന്നാളും വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം എന്തായാലും ചെയ്യണം. അങ്ങനെ ഒരു 5-10 വട്ടം ഇതന്നെ ചെയ്യുക. ഇത് ചെയ്തിട്ട് പിന്നെ മാറി വേറെ ഒന്ന് ചെയ്യുക. അങ്ങനെ പല ടൈപ്പുകൾ നമ്മൾ മാറി, ഒരെണ്ണം തന്നെ എന്നും ചെയ്തുകൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye, see you.